വരാനിരിക്കുന്ന ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പുതിയ അഭിപ്രായ സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ കോൺഗ്രസ് സഖ്യത്തിനും BJP സഖ്യത്തിനും കിട്ടാവുന്ന സീറ്റുകളാണ് നോക്കുന്നത്. ആദ്യം പറയുന്ന ജില്ല ധൻബാദാണ്. ധൻബാദിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റിൽ ഒരു സീറ്റ് കോൺഗ്രസ് സഖ്യവും മൂന്ന് സീറ്റ് BJP സഖ്യവും നേടും. അടുത്ത ജില്ല ബൊക്കാറയാണ്. ബൊക്കാറയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റിൽ മൂന്ന് സീറ്റ് കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് BJP സഖ്യവും നേടും. അടുത്ത ജില്ല ഛത്രയാണ്. ഛത്രയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റിൽ രണ്ടും കോൺഗ്രസ് സഖ്യമാണ് നേടുക. BJP സഖ്യത്തിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് റാഞ്ചിയാണ്. റാഞ്ചിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റിൽ മൂന്ന് സീറ്റ് കോൺഗ്രസ് സഖ്യവും നാല് സീറ്റ് BJP സഖ്യവുമാണ് നേടുക. അടുത്തത് ഗോഡയാണ്. ഗോഡയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റിൽ രണ്ട് സീറ്റ് കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് BJP സഖ്യവുമാണ് നേടുക. അടുത്തത് സാഹിബ് ഗഞ്ചാണ്. സാഹിബ് ഗഞ്ചിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റിൽ രണ്ട് സീറ്റ് കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് BJP സഖ്യവുമാണ് നേടുക. അടുത്തത് ഗർവയാണ്. ഗർവയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റിൽ ഒരു സീറ്റ് കോൺഗ്രസ് സഖ്യവും മറ്റൊരു സീറ്റ് BJP സഖ്യവുമാണ് നേടുക. അടുത്തത് ഗംലയാണ്. ഗംലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റിൽ രണ്ട് സീറ്റ് കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് BJP സഖ്യവുമാണ് നേടുക. അടുത്തത് ഗോഡർമയാണ്. ഗോഡർമയിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് കോൺഗ്രസ് സഖ്യമാണ് നേടുക. അവിടെ BJP സഖ്യത്തിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് സെറൈക്കലയാണ്. സെറൈക്കലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റിൽ ഒരു സീറ്റ് കോൺഗ്രസ് സഖ്യവും മൂന്ന് സീറ്റ് BJP സഖ്യവുമാണ് നേടുക. അടുത്തത് ദുംകയാണ്. ദുംകയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റിൽ മൂന്ന് സീറ്റ് കോൺഗ്രസ് സഖ്യവും രണ്ട് സീറ്റ് BJP സഖ്യവുമാണ് നേടുക. അടുത്തത് രാജ്മഹൽ. രാജ്മഹലിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റിൽ ഒരു സീറ്റ് കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് BJP സഖ്യവുമാണ് നേടുക. അടുത്തത് പാക്കുടിയാണ്. പാക്കുടിയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റിൽ രണ്ട് സീറ്റ് കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് BJP സഖ്യവുമാണ് നേടുക. അടുത്തത് ജംതാരയാണ്. ജംതാരയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റിൽ ഒരു സീറ്റ് കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് BJP സഖ്യവുമാണ് നേടുക. അടുത്തത് സിംഡഗയാണ്. സിംഡഗയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റിൽ രണ്ടും നേടുക കോൺഗ്രസ് സഖ്യമാണ്. BJP സഖ്യത്തിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ദിയോഗറാണ്. ദിയോഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റിൽ ഒരു സീറ്റ് കോൺഗ്രസ് സഖ്യവും രണ്ട് സീറ്റ് BJP സഖ്യവുമാണ് നേടുക. അടുത്തത് വെസ്റ്റ് സിംഗ് ദുങ്കാണ്. വെസ്റ്റ് സിംഗ് ദുങ്കിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റിൽ മൂന്ന് സീറ്റ് നേടുക കോൺഗ്രസ് സഖ്യമാണ്. രണ്ട് സീറ്റ് BJP സഖ്യവും നേടും. അടുത്തത് ലോഹർദാഗയാണ്. ലോഹർദാഗയിൽ രണ്ട് സീറ്റുകളുള്ളത്. രണ്ട് സീറ്റിൽ രണ്ടും നേടുക കോൺഗ്രസ് സഖ്യമാണ്. BJP സഖ്യത്തിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ഹസാരിബാഗാണ്. ഹസാരിബാഗിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റിൽ മൂന്ന് സീറ്റ് കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് BJP സഖ്യവുമാണ് നേടുക. അടുത്ത ജില്ല കുറ്റിയാണ്. കുറ്റിയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റിൽ രണ്ടും നേടുക കോൺഗ്രസ് സഖ്യമാണ്.
BJP സഖ്യത്തിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് പലമു ജില്ലയാണ്. പലമുവിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റ് രണ്ട് സീറ്റ് കോൺഗ്രസ് സഖ്യവും രണ്ട് സീറ്റ് BJP സഖ്യവും ഒരു സീറ്റ് മറ്റുള്ളവരും നേടാനാണ് സാധ്യത. അടുത്തത് രാംഗഡാണ്. രാംഗഡിൽ രണ്ട് സീറ്റുകളുള്ളത്. രണ്ട് സീറ്റിൽ രണ്ടും നേടുക കോൺഗ്രസ് സഖ്യമാണ്. BJP സഖ്യത്തിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ഈസ്റ്റ് സിംഗ്ദുങ്കാണ്. ഈസ്റ്റ് സിംഗ്ദുങ്കിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റിൽ മൂന്ന് സീറ്റ് കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് BJP സഖ്യവും ഒരു സീറ്റ് മറ്റുള്ളവരും നേടാനാണ് സാധ്യത. അടുത്തത് ഗിരിദിയാണ്. ഗിരിദിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റിൽ അഞ്ച് സീറ്റ് കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് BJP സഖ്യവും നേടും. ആകെയുള്ള എൺപത്തിയൊന്ന് സീറ്റിൽ അൻപത് സീറ്റ് വരെ jmm കോൺഗ്രസ് സഖ്യവും ഇരുപത്തൊമ്പത് സീറ്റ് വരെ BJP സഖ്യവും രണ്ട് സീറ്റ് മറ്റുള്ളവരും നേടാനാണ് സാധ്യത.